എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ ഒരു ദിവസമാണ് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത്. നല്ല ഉറക്കമാട്ടോ, രാവിലെ തന്നെ നല്ല ഉറക്കമാണ്, നല്ല സുഖമുണ്ട്. നല്ലൊരു ബെഡായിരുന്നു ഞങ്ങളുടെ ബെഡ്. അപ്പം ഞാൻ നല്ല ഉറക്കമാണ്. പിന്നെ ഞാൻ മക്കളുടെ കൂടെ കുറച്ച് നേരം മക്കളെയൊക്കെ കെട്ടിപ്പിടിച്ച് സ്നേഹിച്ച് അവരുടെ കൂടെ കിടക്കുവാട്ടോ. അവർക്കാണെങ്കിൽ ഞാൻ അവരുടെ കൂടെ കിടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ എണീറ്റു, മക്കളുടെ അടുത്ത് നിന്ന് എണീറ്റ് പിന്നെ ഞാൻ അവിടെ പോയി ഇച്ചിരി കിടന്നു. പിന്നെ അങ്ങനെ കിടന്നാൽ ശരിയാവത്തില്ലല്ലോ. പുറത്തേക്ക് നോക്കി, നല്ല വെയിലൊക്കെയുണ്ട്. അപ്പം ഞാൻ എൻ്റെ പ്രഭാതകൃത്യങ്ങളൊക്കെ ചെയ്യാനൊന്ന് പുറത്തേക്ക് ഇറങ്ങി. എനിക്കെന്തായാലും എല്ലാം പുറത്തുനിന്നേ നടക്കുകയുള്ളൂ. എല്ലാവർക്കും അറിയാമല്ലോ കാര്യം എന്തായെന്ന് മനസ്സിലായി കാണുമല്ലോ. അതുകൊണ്ട് ഞാൻ പുറത്ത് പോയി എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇച്ചിരി നേരം അവിടെ വെയിലൊക്കെ ഒന്ന് കൊണ്ട് കിടന്നു. രാവിലത്തെ ഇളം വെയിലല്ലേ, അത് കൊള്ളാമെന്ന് വിചാരിച്ചു. വീണ്ടും വന്നു പുറത്തേക്കിങ്ങനെ ജനലിൽ കൂടെ ഇങ്ങനെ നോക്കിയൊക്കെ ഇരുന്നു. ഒത്തിരി വിഷമങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഇരുന്നങ്ങോട്ട് ആലോചിച്ചു. എൻ്റെ ടെൻഷനൊക്കെ ഇങ്ങനെ ചിന്തിച്ച് പൂക്കളെയൊക്കെ നോക്കി ഒന്ന് ഇറങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു, അയ്യോ പൂക്കളുടെ കാര്യം ഓർത്തപ്പോൾ മുറ്റത്ത് പോയിട്ട് പൂക്കളൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പൂക്കളൊക്കെ നോക്കി അതിലൂടെ ഇതിലൂടെ എല്ലാം പോയി. ഒരുപാട് ചെടികളുണ്ട് കേട്ടോ എനിക്ക്. എല്ലാം ഞാൻ കഷ്ടപ്പെട്ട് വളർത്തുന്ന എൻ്റെ ചെടികൾ. അങ്ങനെ വീട്ടിൽ വന്നു. മക്കൾക്ക് ഫുഡുണ്ടാക്കുന്നത് ഞാനല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ ജോലിക്ക് വരുന്ന വേലക്കാരി ജാനുവാണേ. പുള്ളിക്കാരി ഫുഡ് ഉണ്ടാക്കിയ പിന്നെ അവിടെ മുഴുവനും ബോംബിട്ടതുപോലെയാണ്, വീട് മുഴുവനും പുകയായിരിക്കും. ഇതേ നോക്കിക്കേ, വീട് ഫുള്ള് പുക. പിന്നെ ഉണ്ടാക്കിയ ഭക്ഷണം മക്കൾക്ക് ഞാൻ കൊടുത്തോണ്ടിരിക്കുവാണ്. അവരെ ഞാൻ ആദ്യം തന്നെ കഴിപ്പിച്ച് നോക്കും. അങ്ങനെ കഴിച്ച് അന്ന് അവർ ശരിയായി വരുമ്പോഴത്തേക്കും വീട് മുഴുവൻ പരത്തും. പിന്നെ ഞാൻ വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി ഇച്ചിരി കൂടെ ക്യാരറ്റ് സാധനങ്ങളൊക്കെ ഇട്ട് മക്കൾക്കങ്ങ് കൊടുത്തു. അങ്ങനെ ഞാൻ തുണി അലക്കാൻ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അവരെ കൊണ്ട് ഇച്ചിരി പണിയൊക്കെ ചെയ്യിപ്പിക്കണമല്ലോ. അപ്പോൾ അവരെനിക്ക് രണ്ടുപേരും എനിക്ക് തുണിയൊക്കെ ഒന്ന് കൊണ്ടു തന്നു. അങ്ങനെ അലക്കി തുണി ഉണക്കി ഞാൻ തേച്ചുകൊണ്ടിരിക്കുവാ കേട്ടോ. അങ്ങനെ തുണിയൊക്കെ തേച്ച് തേച്ച് ഞാൻ പുറത്തുനിന്നാണ് തേക്കുന്നത്, നമുക്ക് പുറം ആണ് ഇഷ്ടം, അവിടെ നിന്നാണ് തേക്കുന്നത്. എല്ലാം തേച്ച് മടക്കി തീരാനായപ്പോഴത്തേക്കും കരണ്ടങ്ങ് പോയി. പിന്നെ എനിക്ക് ദേഷ്യവും സങ്കടം എല്ലാം വന്നു. ഞാൻ ഉള്ളതെല്ലാം കൂടെ ഇങ്ങ് എടുത്തു. പെരയ്ക്കകത്ത് വന്ന് നോക്കുമ്പോൾ മക്കളതാ ഭയങ്കര കളിയോട് കളി, എല്ലാ ടോയ്സും നിരത്തി മറിച്ചിട്ടു. ഞാൻ മടക്കി വെച്ച തുണിയും നിരത്തി എല്ലാം. പിന്നെ ഞാൻ പെരയ്ക്കകത്ത് കയറി തുണിയെല്ലാം പെറുക്കിയെടുത്ത് മടക്കാനുള്ള വീണ്ടും ഒന്നുകൂടെ മടക്കി. കഴിഞ്ഞ ദിവസമേ മക്കളെന്നോട് ഐസ്ക്രീമിൻ്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു. ഐസ്ക്രീം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കിച്ചണിൽ കയറി ഐസ്ക്രീമിനുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചു. ഐസ്ക്രീം ഉണ്ടാക്കി മക്കൾക്ക് കൊടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് മക്കൾ പറഞ്ഞു. പിന്നെ അവരുടെ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ, ചുറ്റിനും അവരുടെ ഫ്രണ്ട്സാണ്, അവരെയും വിളിച്ചു, അവർക്കും കൊടുത്തു. അങ്ങനെ ഞങ്ങളൊരു ചെറിയ ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ്. ഈ കുരുത്തം കെട്ട പിള്ളേരെയും കൊണ്ട് ഷോപ്പിങ്ങിന് ഇറങ്ങിയാൽ പിന്നെ കടയിലുള്ളതെല്ലാം വേണം. അവിടെ അവിടെ എല്ലാം മുടിപ്പിച്ച് പിന്നെ ഞാൻ രണ്ടിനെ വാരി കെട്ടിപ്പെറുക്കി സാധനങ്ങൾ മേടിച്ചങ്ങ് പോരുക. സാധനം മേടിക്കുന്ന ഹോട്ടൽ അതുങ്ങളെയും വാരി ഇടേണ്ട അവസ്ഥയായി എനിക്ക്. ഐറ്റ കുരുത്തക്കേടാ എൻ്റെ പൊന്നോ, നല്ല ബില്ലുമായി. പിന്നെ സമയം ഒത്തിരിയായി, ഉച്ചയ്ക്ക് കഴിച്ചില്ലായിരുന്നു. അങ്ങനെ വീട്ടിൽ വന്ന് മക്കൾക്ക് ചോറ് കൊടുത്തു. ഞാൻ പറഞ്ഞല്ലോ ആദ്യം അവരെ കൊണ്ട് തീറ്റിക്കുമെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ അടയാളമായി കിടന്ന പാത്രവും പൊട്ടിച്ചു. പിന്നെ രണ്ടിനും ഞാൻ തന്നെ പോയി വാരി കൊടുത്ത് സെറ്റാക്കി ഇച്ചിരി നേരം രണ്ടിനെയും കിടത്തി ഉറക്കി. വൈകുന്നേരം ആയപ്പോഴത്തേക്കും രണ്ടിനും ഞാൻ കുളിപ്പിക്കാൻ കയറ്റി. കുളിപ്പിക്കാൻ കയറലെന്ന് പറഞ്ഞൊരു യുദ്ധമാണ്, വെള്ളത്തിക്കളിയോട് വെള്ളത്തിക്കളി. അങ്ങനെ കുളിപ്പിച്ച് പണിയൊക്കെ ഞങ്ങളുടെ രാത്രിയായി കേട്ടോ. ഒരുപാടൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. അതിൻ്റെ നമ്മുടെ എല്ലാം കിട്ടൂല, ഇവരെയും കൊണ്ടുള്ള ലൈഫല്ലേ. അങ്ങനെ ഭക്ഷണം കൊടുത്തു, എല്ലാവർക്കും കൊടുത്ത് ഞങ്ങൾ കിടന്നുറങ്ങി. ഞാനും കഴിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ ഈ day in my life നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഈ മക്കളെയും കൊണ്ടുള്ള ഷൂട്ടിങ്ങാണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.